Hi friends, welcome to Dhanya's family vlog. അപ്പം നമുക്കിന്ന് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പൂജാപാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനിയിപ്പം പൂജയുടെയും കാര്യങ്ങളുടെയൊക്കെ സീസണാണ്. അപ്പോൾ പൂജാപാത്രങ്ങൾ നമുക്ക് വൃത്തിയാക്കാനും നീറ്റാക്കാനും നമ്മുടെ ഹാൻഡ്സ് ഉപയോഗിക്കാതെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. അതായത് നമുക്ക് കുറച്ച് പുളി, ഒരു നാരങ്ങ, പിന്നെ കുറച്ച് ഉപ്പ്. ഇത് വച്ചുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ പൂജാപാത്രങ്ങളെല്ലാം നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അത് നമ്മുടെ ഹാൻഡ്സ് ഉപയോഗിക്കാതെ. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു പാത്രം വയ്ക്കുക. അതിലേക്ക് നിറച്ച് വെള്ളം വച്ചേക്കുക. പിന്നെ ഒരു ഒന്നോ രണ്ടോ അല്ലെങ്കിൽ നമുക്ക് എത്ര വേണോ അത്രയും ടേബിൾ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്ത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു നെല്ലിക്ക, ഒരു നാരങ്ങ കട്ട് ചെയ്ത് നമുക്ക് അതിലോട്ട് ഇതേപോലെ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അത് നല്ല തിളച്ച് വരുമ്പോൾ അതിൻ്റെ ജ്യൂസെല്ലാം കൂടെ അതിലോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രം ഇതേപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല തിളച്ച് വന്നതിന് ശേഷം ഇതിലോട്ടൊന്ന് മുക്കി കൊടുത്ത് അത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ, നല്ല ചേഞ്ച് ഉണ്ടാകും കേട്ടോ പാത്രത്തിൽ. അപ്പോൾ അതിനേക്കാളും ക്ലേയുള്ള ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് മുക്കിയെടുക്കുക. മുക്കിയെടുത്തിട്ട് അതൊന്നൊന്ന് എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ എത്രത്തോളം അതിൽ വ്യത്യാസം വരുന്നുണ്ടെന്ന്. ഷുവറായിട്ടും എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. നല്ല വ്യത്യാസം ഉണ്ടാവും പൂജാപാത്രങ്ങൾക്കെല്ലാം. നമ്മൾ ഹാൻഡ്സ് ഉപയോഗിക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പാത്രങ്ങളെല്ലാം നമുക്ക് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ അതുപയോഗിച്ച് ഞാൻ വൃത്തിയാക്കി എടുത്ത പാത്രങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത്. അപ്പം ഞാൻ ഇതുപയോഗിച്ച് നീറ്റാക്കിയ പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ എന്താണ്, ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ശകലം ഇഞ്ചിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അതും നല്ലതായിരിക്കും കേട്ടോ. അപ്പം കുറച്ചുകൂടെ ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ പാത്രങ്ങളെല്ലാം നീറ്റായിട്ടുണ്ട്. അപ്പോൾ തിളച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മുക്കി വെച്ചാൽ മാത്രം മതി. അപ്പം ഹാൻഡ്സ് ഉപയോഗിക്കാതെ നമുക്ക് നല്ല വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank.